ദർശന ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ വായിക്കുന്നത് ബാബുരാജ് ML. Thrissur Darshana service സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ 50 പേരടങ്ങുന്ന സംഘം നാഷണൽ പാരാ സ്വിമ്മിംഗ് ചാമ്പ്യൻഷിപ്പിനായി ഹൈദരാബാദിൽ എത്തിച്ചേർന്നു. കേരളത്തെ പ്രതിനിധീകരിച്ച് കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുമുള്ള മത്സരാർത്ഥികളും അടങ്ങുന്ന 50 അംഗ സംഘം ഈ വർഷത്തെ ദേശീയ വേദിയിലേക്ക് എത്തുന്നു. ഇവരിൽ 30 ഭിന്നശേഷിക്കാർ മത്സരാർത്ഥികളും ബാക്കിയുള്ളവർ പ്രതിനിധികളുമാണ്. 25-ാം നാഷണൽ പാരാ സ്വിമ്മിംഗ് ചാമ്പ്യൻഷിപ്പ് 2025 നവംബർ 15 മുതൽ 18 വരെ ഹൈദരാബാദ് GMC Balayogi athletics സ്റ്റേഡിയത്തിൽ നടന്നുവരുന്നു. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള താരങ്ങൾ പങ്കെടുക്കുന്ന ഈ മഹത്തായ ഇവന്റ് പാരാ സ്പോർട്സ് രംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ ഒന്നാണ്. ദർശന സർവീസ് സൊസൈറ്റിയിലെ സ്വിമ്മിംഗ് താരങ്ങൾ കഴിഞ്ഞ മാസങ്ങളോളം നടത്തിയ തുടർച്ചയായ പരിശീലന സെഷനുകളും മാനസിക ശാരീരിക തയ്യാറെടുപ്പുകൾ എന്നിവ ഇവരെ നാഷണൽ മത്സരങ്ങളിലേക്ക് ഉയർത്തിപ്പിടിച്ചു. ജില്ലാതലത്തിൽ നിന്നാരംഭിച്ച് സംസ്ഥാനത്തിലെ മത്സരങ്ങളിൽ അതുല്യമായ പ്രകടനം കാഴ്ചവെച്ചതിന്റെ ഫലമാണ് ഈ നേട്ടം. ഈ മുഴുവൻ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ നിൽക്കുന്നത് ദർശന സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപകനും ഡയറക്ടറുമായ റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ CMI. അദ്ദേഹത്തിന്റെ സമഗ്രമായ മാർഗനിർദ്ദേശവും ഭിന്നശേഷിയുള്ള താരങ്ങൾക്ക് നൽകിയ അതുല്യമായ പ്രോത്സാഹനവും തന്നെയാണ് സമൂഹത്തിൽ നിന്ന് എണ്ണമറ്റ താരങ്ങളെ ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. പാരാ സ്പോർട്സിനെ ഒരു പുതുയുഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ദർശനയുടെ സമഗ്ര ശ്രമങ്ങൾക്കും സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ച് നാഷണലിൽ പങ്കെടുക്കുന്ന ഈ 50 അംഗ സംഘത്തിനും സ്റ്റേറ്റിൽ നിന്ന് വിപുലമായ പിന്തുണയാണ് ലഭിക്കുന്നത്. താരങ്ങൾ വിജയകരമായി മത്സരങ്ങൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങിയെത്തും എന്ന പ്രതീക്ഷയിൽ കേരള ജനത പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നു. വാർത്തകൾ നൽകുന്നത് പിയൂസ് കോട്ടപ്പുറം, ദർശന ഭവൻ, മരിയ നഗർ, ഒല്ലൂർ. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ദർശന ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.